വന്നപ്പോൾ ഒന്നും അറിയില്ലായിരുന്നു, ഇപ്പോൾ അത്യാവശ്യം ചെയ്യാനായി. ഇനി ഷെയ്ഡിങ് കൂടെ പഠിച്ചെടുക്കണം, അതെൻ്റെ ഒരു ആഗ്രഹമാണ്. പിന്നെ അതുമാത്രമല്ല, ഇത് ദേവന്മാരുടെ മുഖമാണല്ലോ, അപ്പോൾ നമുക്കൊരു അനുഗ്രഹം കൂടെ ഉള്ളതുപോലെ തോന്നുന്നുണ്ട്.
നമുക്ക് ഒരു സ്വപ്നം ഉണ്ടാകുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. കുട്ടിക്കാലം മുതലേ ഞാൻ കണ്ടിരുന്ന സ്വപ്നമാണ് ഇന്ന് എൻ്റെ സംരംഭം.
ചിത്രകാരിയായ സൂര്യയുടെ സ്വപ്നമാണ് പഞ്ചവർണ്ണ Kudumbasree യൂണിറ്റായി മാറിയത്. ചുവർ ചിത്രകലയിൽ പരിശീലനം നേടിയ സൂര്യ മുളയുൾപ്പെടെ വിവിധ മാധ്യമങ്ങളിൽ ചിത്രങ്ങൾ വരച്ചു തുടങ്ങി.
ഹസ്ബൻഡിൻ്റെ വീട്ടിൻ്റെ ചുറ്റും കുറച്ച് സ്ത്രീകളുണ്ടായിരുന്നു. അവർക്ക് സത്യം പറഞ്ഞാൽ ബ്രഷ് പിടിക്കാൻ വരെ അറിയാത്ത ആളുകളായിരുന്നു. അവരെ കൂട്ടിച്ചേർത്തിട്ട് ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു ചെറിയൊരു ട്രെയിനിങ് പോലെ അവർക്ക് കൊടുത്തു. അങ്ങനെ ഒരു Kudumbasree സംരംഭം പഞ്ചവർണ്ണ എന്നുള്ള പേരിൽ ഞങ്ങൾ രജിസ്റ്റർ ചെയ്തു. Kudumbasree യിൽ വന്നതിന് ശേഷമാണ് ഒരുപാട് ഇതിന് സപ്പോർട്ടീവായിട്ടുള്ള ലോണുകൾ കിട്ടി, ഇന്നോവേഷൻ ഫണ്ടുകൾ കിട്ടി.
നിലവിൽ 2 യൂണിറ്റുകളിലായി ആർട്ടും ക്രാഫ്റ്റും ചെയ്തു വരുന്നു.
ആർട്ട് ചെയ്യുന്നത് മെയിനായിട്ട് നമ്മൾ മ്യൂറൽ പെയിന്റിങ് വിവിധങ്ങളായിട്ടുള്ള പ്രതലങ്ങളിൽ ചെയ്യുന്നു. ക്രാഫ്റ്റ് ചെയ്യുന്നത് ബാംബു ക്രാഫ്റ്റാണ് ചെയ്യുന്നത്. അത് 10-50ഓളം പ്രോഡക്ട്സ് ചെയ്യുന്നുണ്ട്.
കലയും കരകൗശലവും സ്വായത്തമാക്കിയ 20ഓളം പേരുടെ ജീവിതമാർഗമാണ് ഇന്ന് പഞ്ചവർണ്ണ Kudumbasree സംരംഭം.
ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വീട്ടിൽ നിന്ന് വരച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പെയിൻറ്റിങ്സിനോട് ഭയങ്കര ഇഷ്ടം തോന്നിയതുകൊണ്ട് ഈ സ്ഥാപനത്തിൽ തന്നെ നിന്നു.
വന്നപ്പോൾ ഒന്നും അറിയില്ലായിരുന്നു, ഇപ്പോൾ അത്യാവശ്യം ചെയ്യാനായി. ഇനി ഷെയ്ഡിങ് കൂടെ പഠിച്ചെടുക്കണം, അതെൻ്റെ ഒരു ആഗ്രഹമാണ്. പിന്നെ അതുമാത്രമല്ല, ഇത് ദേവന്മാരുടെ മുഖമാണല്ലോ, അപ്പോൾ നമുക്കൊരു അനുഗ്രഹം കൂടെ ഉള്ളതുപോലെ തോന്നുന്നുണ്ട്.
ഉപസംരംഭമായി മുളയിൽ തീർത്ത സംഗീതോപകരണങ്ങൾ ഉപയോഗിക്കുന്ന മലമുഴക്കി മ്യൂസിക് ബാൻഡും ഉറി എത്നിക് എന്ന യൂട്യൂബ് ചാനലുമുണ്ട്.
അകലെ പറന്നവളെ.
കാടോട് കടലോട് അരുമായായി മാറി.